എല്ലാവർക്കും നമസ്കാരം. പാമ്പുകളുമായി ബന്ധപ്പെട്ട അന്ധവിശ്വാസ കഥകൾ വളരെ പ്രചാരത്തിലുള്ള ഒരു നാടാണ് നമ്മുടെ കൊച്ചു കേരളം എന്ന് പറയുന്നത്. കേരളത്തിൽ മാത്രമല്ല, ലോകത്തിലെല്ലായിടത്തും അന്ധവിശ്വാസത്തിൻ്റെ കഥകളൊക്കെ സജീവമായിട്ട് ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. നമുക്കറിയാം, ഈ ശാസ്ത്രീയമായിട്ടുള്ള വശങ്ങൾ ഒരു ടു ജി നെറ്റ്വർക്കിലാണ് പോകുന്നതെങ്കിൽ നമ്മുടെ അന്ധവിശ്വാസ കഥകൾ പോകുന്നത് ഒരു ഫൈവ് ജി നെറ്റ്വർക്കിലാണ്. പ്രകൃതിയുമായി ബന്ധപ്പെട്ട്, ജീവജാലങ്ങളുമായി ബന്ധപ്പെട്ട് ഒരുപാട് അന്ധവിശ്വാസ കഥകൾ നമ്മുടെ ചുറ്റും പ്രചരിക്കുന്നുണ്ട്. എന്നാൽ പാമ്പുകളുമായി ബന്ധപ്പെട്ട അന്ധവിശ്വാസ കഥകൾ ഒരു മനുഷ്യൻ്റെ ജീവനെ അപഹരിക്കുന്ന കഥകളാണ്. നമ്മുടെ ഇപ്പോൾ ഒരു ഉദാഹരണമായി പറഞ്ഞു കഴിഞ്ഞാൽ, വൈകുന്നേരങ്ങളിൽ പൂവാ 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 എന്ന് പറയുന്നൊരൊച്ച പലപ്പോഴും നമ്മൾ കേൾക്കാറുണ്ട്. നമ്മളതിനെ പറയുക കാലൻകോഴി എന്നും ആണതിനെ പറയുക, അല്ലെങ്കിൽ കൂമൻ എന്നൊക്കെ വിളിക്കാറുണ്ട്. ശരിക്കതൊരു മൂങ്ങവർഗത്തിൽപ്പെടുന്ന മോട്ടിൽ ഉഡൗൾ എന്ന് പറയപ്പെടുന്ന ഒരു പക്ഷിയാണ്. അത് നമ്മളെല്ലാവരും പറയുക, നമ്മുടെ ഒരു കാലൻ വന്നു വന്നു നമ്മുടെ വീടിൻ്റെ അടുത്തോ ഒരു അപ്പൂപ്പനോ അമ്മുമ്മയോ ഒക്കെ മരിക്കാൻ ആയിക്കഴിഞ്ഞാൽ കാലൻ വന്നു എന്ന് പറയുന്നൊരു അന്ധവിശ്വാസത്തിലേക്കാണ് അതിനെ നയിക്കാറ്. എന്നാൽ അത് ശരിയായിട്ടുള്ള ശാസ്ത്രീയ വശം എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഇണയെ ആകർഷിക്കുന്നതിന് വേണ്ടിയിട്ട് അത് ഒരു ഒച്ചെടുക്കുന്നതാണ്. പൂവാ പൂവാ എന്ന് പറഞ്ഞാൽ ഒരു കാലൻ വന്നു പൂവാ പൂവാ എന്നുള്ള വർത്തമാനമാണ് നമ്മുടെ പഴയ ആളുകൾ പറയുന്നത്. അത് പുതിയ ജനറേഷനിലേക്കും അത് എത്തിപ്പെടുന്നുണ്ട്. മറ്റൊരു ഉദാഹരണമായിട്ട് പറയാനുള്ളത്, നമ്മുടെ ചെടികളിൽ കാണപ്പെടുന്ന ഒരു പത, അത് കൂമൻ തുപ്പിയതാണെന്നോ തവളയുടെ മുട്ടയാണെന്നോ പാമ്പ് തുപ്പിയതാണെന്നോ ഒക്കെ പ്രചരിക്കാറുണ്ട്. ശരിക്കും അത് ഒരു ലിറ്റിൽ ബഗ് എന്നറിയപ്പെടുന്ന, ഫ്രോഗ് ഹോപ്പർ എന്നറിയപ്പെടുന്ന ഒരു ഷഡ്പദം, ഒരു ഇൻസെക്റ്റ്, അതിൻ്റെ ഏറ്റവും ചെറിയ ലാർവൽ സ്റ്റേജിൽ ആ ചെടിയിൽ അതിൻ്റെ വെള്ളം ഊറ്റി കുടിക്കുന്നതാണ്. വെള്ളം ഊറ്റി കുടിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ പുറന്തള്ളുന്ന ആ വെള്ളത്തെയാണ് ഈ പതയായിട്ട് കാണപ്പെടുന്നത്. പലപ്പോഴും അത് പാമ്പ് തുപ്പിയതാണെന്നൊക്കെ പറയാറുണ്ട്. എന്നാൽ ആ പത ഒന്ന് തൊട്ട് നോക്കിക്കഴിഞ്ഞാൽ അതിനുള്ളിലായിട്ട് ഈ ചെറിയ ഈ ലാർവയെ കാണാനായിട്ട് സാധിക്കും. കാരണം അതിൻ്റെ വെള്ളം, ഈ ചെടിയുടെ വെള്ളം അമിതമായി ഊറ്റിക്കുടിക്കുകയും അതിങ്ങനെ പുറത്തേക്ക് തള്ളിക്കളയുകയൊക്കെയാണ് ചെയ്യുന്നത്. ഒരുപക്ഷെ അതിൻ്റെ ഒരു കവചമായിട്ട്, മറ്റുള്ള ജീവജാലങ്ങളിൽ നിന്നൊക്കെ രക്ഷപ്പെടാനുള്ള ഒരു കവചമായിട്ട് കൂടിയാണ് ഈ പത അത് ഉപയോഗിക്കുന്നത്. അതുമല്ലെങ്കിൽ അമിതമായിട്ടുള്ള സൂര്യപ്രകാശം അതിനേൽക്കാതിരിക്കാൻ കൂടിയുള്ളൊരു കവചമായിട്ട് ഇതിനെ കാണാറുണ്ട്. പക്ഷേ പാമ്പുകളുമായി ബന്ധപ്പെട്ട അന്ധവിശ്വാസ കഥകളൊക്കെ ഇത്തരം കഥകളല്ല, ഒരു മനുഷ്യൻ്റെ ജീവനെ ഹാനി വരുത്തുന്ന കഥകളാണ്. നമുക്കറിയാൻ പറ്റും, ഇപ്പോൾ ഒരു പാമ്പ് കടിച്ചു കഴിഞ്ഞാൽ തൊട്ടടുത്തുള്ള ഒരു വൈദ്യൻ്റെ അരികിലേക്ക് കൊണ്ടുപോകുന്നത് പലരും പറയാറുണ്ട്. ഒരു കല്ല്, വിഷക്കല്ല് നമ്മുടെ പാമ്പ് കടിയേറ്റ ഭാഗത്ത് വെച്ച് കഴിഞ്ഞാൽ ആ വിഷം പോകുന്നത് വരെയും ആ കല്ല് അതിനെ പിടിച്ചു നിർത്തുകയും ആ വിഷത്തെ വലിച്ചെടുക്കുകയും പിന്നീട് ആ വിഷം ആ ശരീരത്തിൽ നിന്ന് വിട്ടുപോയി കഴിഞ്ഞാൽ ആ കല്ല് താഴെ വീഴുന്നതായിട്ടുള്ള കഥകളൊക്കെ നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ട്. പക്ഷെ അതൊക്കെ ജീവഹാനി വരുത്തുന്ന കഥകളാണ്. പാമ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഭയപ്പാടോടെയും വെറുപ്പോടെയും കാണപ്പെടുന്നൊരു ജീവിവർഗമാണ്. ഒരുപക്ഷെ അതിനെക്കുറിച്ചുള്ള അറിവില്ലായ്മയാണ് നമ്മുടെ ഈ ഭയപ്പാട് വരുത്താനുള്ള പ്രധാനപ്പെട്ട കാരണം. നമ്മളൊരു ഇരുണ്ട മുറിയിലേക്ക് കടന്നു ചെല്ലാൻ നമുക്കെല്ലാവർക്കും ഭയമാണ്. കാരണം അതിനുള്ളിൽ എന്താണ് ഉള്ളതെന്ന് നമുക്കറിയാൻ പാടില്ല. എന്നാൽ ഒരു വെളിച്ചമുള്ള മുറിയിലേക്ക് കടന്നു ചെല്ലാൻ നമുക്കൊരു ഭയവുമില്ല. ഇത് തന്നെയാണ് മറ്റുള്ള മൃഗങ്ങളിൽ നിന്നൊക്കെ നമുക്ക് ഭയമുണ്ടാക്കുന്നത്. കാരണം പാമ്പിൻ്റെ ഭയമുള്ളതിനൊരു പ്രധാനപ്പെട്ട കാരണം അറിവില്ലായ്മ തന്നെയാണ്. അപ്പോൾ പാമ്പിനെക്കുറിച്ചുള്ള അറിവ് വരുത്തുക എന്നുള്ളതാണ് സമൂഹത്തോട് നമുക്ക് ഈ അന്ധവിശ്വാസത്തിനെതിരെ ചെയ്യാനുള്ള ഏറ്റവും പ്രഥമമായിട്ടുള്ള കാര്യം. പാമ്പുകൾ എന്ന് പറയുന്നത് ഒരു റെപ്റ്റൈൽസ്, അതായത് ഉരകവർഗത്തിൽപ്പെടുന്ന ഒരു ജീവിവർഗമാണ്. അവർക്ക് സ്കെയിൽസുകളുണ്ട്, ശൽക്കങ്ങളുണ്ട്. അവയ്ക്ക് കൈകാലുകളില്ല എന്നുള്ളതാണ്. മറ്റുള്ള ഉരകവർഗങ്ങൾക്ക് കൈകാലുകളുണ്ട്. അവയുടെ കണ്ണുകൾക്ക് മുകളിലായി കാണപ്പെടുന്ന കൺപോളകൾ ഇല്ല എന്നുള്ളതാണ്. അവയ്ക്ക് ചെവി കേൾക്കാൻ കഴിയില്ല. എങ്കിലും നമ്മളുടെ കഥകളിലൊക്കെ ചെവി കേൾക്കാൻ കഴിയുന്ന, മകുടി ഊതിക്കഴിഞ്ഞാൽ അതിന് അനുസരിച്ച് നൃത്തമാടുന്ന പാമ്പുകളെക്കുറിച്ചൊക്കെ കഥകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. ഒരുപക്ഷെ പാമ്പിനോടുള്ള ഭയമായിരിക്കും ഈ പാമ്പുമായി ബന്ധപ്പെട്ട ആരാധനയ്ക്ക് കാരണം. പണ്ടുകാലങ്ങൾ മുതൽ പാമ്പുകളെ, വെള്ളത്തെ, അതുപോലെ കാറ്റിനെ ഒക്കെ ആളുകൾ ആരാധിച്ചിരുന്നു. അതിനുള്ള കാരണം ഇതിനോടുള്ളൊരു ഭയമാണ്. പാമ്പ് എന്തിനാണ് ഈ സമൂഹത്തിൽ വേണ്ടതെന്നുള്ള ചോദ്യങ്ങളൊക്കെ പലപ്പോഴും ചോദിക്കാറുണ്ട്. എന്തിനാണ് ഇത്തരം ജീവികളൊക്കെ ദൈവം സൃഷ്ടിച്ചതെന്ന് ചോദിക്കാറുണ്ട്. കേരളത്തിൽ ഏകദേശം നൂറ്റിപ്പത്ത് പാമ്പുകളാണ് ഉള്ളത്. അതിൽ വിരലെണ്ണാവുന്ന പാമ്പുകൾക്ക് മാത്രമേ വിഷമുള്ള പാമ്പുകളായിട്ട് ഉള്ളൂ. നമ്മുടെ ബിഗ് ഫോർ എന്ന് പറയുന്നൊരു വിഭാഗമുണ്ട്. കേരളത്തിൽ നിന്നല്ല, ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ ആളുകൾ മരണകാരണമാകുന്ന നാല് പാമ്പുകൾ. അതിലൊന്ന് സ്പെക്ടാക്കിൾഡ് കോബ്ര എന്നറിയപ്പെടുന്ന മൂർഖനാണ്. മൂർഖൻ എന്ന് പറയുമ്പോൾ പല പേരുകളിലും നമ്മൾ അറിയപ്പെടാറുണ്ട്. പുല്ലാനി മൂർഖൻ, കരിമൂർഖൻ എന്നൊക്കെ. എന്നാൽ കേരളത്തിൽ കാണപ്പെടുന്ന മൂർഖൻ ഒന്നേ ഉള്ളൂ, സ്പെക്ടാക്കിൾഡ് കോബ്ര. റ് എന്ന അക്ഷരത്തിൽ അവയുടെ പത്തിക്ക് പുറകിലായി കാണപ്പെടുന്നുണ്ട് ഒരു കണ്ണടയുടെ ആകൃതി. അതുകൊണ്ട് തന്നെയാണ് ഇതിനെ സ്പെക്ടാക്കിൾഡ് കോബ്ര എന്ന് പറയുന്ന പേര് വരാനുള്ള കാരണം. ചേരയുടെ അഡൽറ്റ്, അതായത് മൂത്ത ചേര എന്നൊക്കെ പറയുന്നത് പോലെ മൂത്ത ചേരയെ ഈ മൂർഖനുമായി സാദൃശ്യം പലരും കാണാറുണ്ട്. എന്നാൽ അവയിൽ നിന്ന് വേർതിരിയാനുള്ളൊരു മാർഗമാണ് ഈ സ്പെക്ടാക്കിൾഡ് മാർക്ക് എന്ന് പറയുന്നത്. അതാണ് ഒന്നാമത്തെ പാമ്പ്. രണ്ടാമത്തെ പാമ്പ് എന്ന് പറയുന്നത് അണലി. മൺചട്ടി എന്നും ചേനത്തണ്ടെന്നും വട്ടക്കൂറ എന്നൊക്കെ പല നാടുകളിൽ പല പേരുകളിൽ അറിയപ്പെടാറുണ്ട്. അണലിനെ വേർതിരിയാനുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് അവയുടെ ശരീരത്തിൻ്റെ പുറംഭാഗത്തായി കാണപ്പെടുന്ന ചങ്ങല പോലുള്ള ആകൃതിയാണ് അവയെ വേർതിരിയാനുള്ള ഒരു കാരണം. അവയുടെ തലയുടെ ഷേപ്പ് ഒരു റെക്റ്റാങ്കിൾഡ് പോലെ തന്നെയാണ്. ഇനി മൂന്നാമത്തെ പാമ്പാണ് സോസ്കെയിൽഡ് വൈപ്പർ, ഈർച്ചവാൽ ശൽക്കാണലി എന്നാണ് അറിയപ്പെടുന്നത്. പൊതുവെ അധികമായി കാണപ്പെടാത്ത, കേരളത്തിലധികമായി കാണപ്പെടാത്ത വരണ്ട പ്രദേശങ്ങളിൽ കാണപ്പെടുന്ന ഒരു പാമ്പാണ് സോസ്കെയിൽഡ് വൈപ്പർ. അതിൻ്റെ പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ അതിൻ്റെ മലയാള പേര് ഈർച്ചവാൽ ശൽക്ക അണലി എന്നാണ്. അവയുടെ സ്കെയിൽസുകൾ, അവയുടെ ശൽക്കങ്ങൾ ഉദിച്ചു നിൽക്കുന്നതായിട്ട് കാണപ്പെടാറുണ്ട്. ഈർച്ചവാലിൻ്റെ പല്ലുകൾ പോലെയാണ് അവരുടെ സ്കെയിൽസുകൾ നിൽക്കുന്നത്. അവ ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ചുരുണ്ടുകൂടി രണ്ട് സ്കെയിൽസുകൾ തമ്മിൽ ഒരച്ച് എന്നാണ് ഈർച്ചവാൽ എങ്ങനെയാണോ ഒരു മരം മുറിക്കുമ്പോൾ വരുന്ന ശബ്ദം പോലെ അവയ്ക്ക് കാണപ്പെടാറുണ്ട്. ഇനി മറ്റൊരു പാമ്പാണ് വെള്ളിക്കെട്ടൻ. നമ്മൾ ശംഖുവരയൻ എന്നും ആ പാമ്പിനെ പറയാറുണ്ട്. കോമൺ ക്രേറ്റ് എന്നാണ് അതിനെ ഇംഗ്ലീഷിൽ അറിയപ്പെടുക. ഈ നാല് പാമ്പുകളാണ് ബിഗ് ഫോർ പാമ്പുകളായിട്ടുള്ളത്. ഈ പാമ്പുകളാണ് കേരളത്തിൽ മരണങ്ങൾക്ക് കാരണമാകുന്ന പാമ്പുകൾ. അപ്പോൾ നമ്മളൊരു സംശയം ചോദിക്കും, കിങ് കോബ്ര കടിച്ച ആളുകൾ മരണപ്പെടുന്നില്ലേ എന്നാണ്. വനപ്രദേശത്ത് താമസിക്കുന്ന ഒരു പാമ്പാണ് കിങ് കോബ്ര. നമ്മുടെ നാട്ടുംപ്രദേശങ്ങളിലേക്കോ അതുമല്ലെങ്കിൽ നമ്മുടെ ജനവാസ മേഖലയിലേക്കോ അധികം കാണപ്പെടാത്ത ഒരു പാമ്പാണ്. ഇന്ന് ജനവാസ മേഖലയിലേക്ക് ഇറങ്ങുന്ന ഒരു പാമ്പായിട്ട് കിങ് കോബ്രയെ കണ്ടിട്ടുണ്ട്. എന്നാൽ കേരളത്തിൽ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ മാത്രമാണ് ഒരു കിങ് കോബ്രയുടെ കടിയേറ്റ് ഒരാൾ മരണപ്പെട്ടുള്ളത്. മറ്റു മരണങ്ങളൊന്നും കേരളത്തിൽ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ബിഗ് ഫോർ പട്ടികയിൽ കിങ് കോബ്രയെ അടയാളപ്പെടുത്തുന്നില്ല. പാമ്പുകളുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ പാമ്പിൻ വിഷം എന്ന് പറയാറുണ്ട്. വെനം എന്ന് പറയുന്നതും പോയ്സണസ് എന്ന് പറയുന്നതും രണ്ടും വിഷം എന്നാണ് മലയാളത്തിൽ സൂചിപ്പിക്കാറ്. പാമ്പിൻ്റെ പോയ്സണസ് എന്നല്ല പറയാറ്, വെനം എന്നാണ്. പാമ്പിൻ്റെ വെനത്തെ ഹൈലി വെനമസ് അല്ലെങ്കിൽ മൈറ്റ്ലി വെനമസ് അതുമല്ലെങ്കിൽ നോൺ വെനമസ് എന്നാണ് നമ്മൾ വേർതിരിക്കാറ്. ഒന്ന്, അതായത് അമിതമായ വിഷമുള്ളത്, അതിൽ വിഷം കുറഞ്ഞത്, ഒട്ടും വിഷമില്ലാത്തത്. പോയ്സണസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിഷം തന്നെയാണ് മലയാളത്തിൽ അറിയപ്പെടുക. പോയ്സണസ് എന്ന് പറയുമ്പോൾ നമ്മുടെ ശരീരത്തിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് മരണത്തിന് കാരണമാകുന്നുണ്ട്. വെള്ളം നമ്മുടെ ശരീരത്തിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മരണത്തിന് കാരണമാവില്ല, അത് ബ്ലഡിലേക്ക് കലർന്നാൽ മാത്രമേ കാരണമാവുള്ളൂ. അപ്പോൾ വെനവും പോയ്സണസും തമ്മിലുള്ളൊരു വ്യത്യാസം നമ്മളെപ്പോഴും മനസ്സിലാക്കിയിരിക്കണം. ഈ ബിഗ് ഫോർ എന്ന് പറയുന്ന പാമ്പുകൾ കടിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നമ്മുടെ തൊട്ടടുത്തുള്ള ആൻറ്റി വെനം, അതായത് ആൻറ്റി സ്നേക്ക് വെനം ലഭ്യമാകുന്ന ആശുപത്രിയിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. നമുക്ക് ഏറ്റവും പ്രഥമമായി വേണ്ട ഒരറിവ് ആൻറ്റി സ്നേക്ക് വെനം ലഭ്യമാകുന്ന ഹോസ്പിറ്റലുകളെ നമ്മൾ അറിഞ്ഞിരിക്കണം. ഈ നാല് പാമ്പുകൾ കടിച്ചു കഴിഞ്ഞാലും ഈ പാമ്പുകളെ തല്ലിക്കൊണ്ടു പോവുകയോ ഒന്നും വേണ്ട. അതായത് ഈ നാല് പാമ്പുകൾക്കും കൂടി പോളിവാലൻറ്റ് വെനം എന്ന് പറയുന്ന ഒറ്റ ആൻറ്റിവെനമാണ് നമ്മുടെ ഈ കേരളത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യയിൽ ലഭ്യമായിട്ടുള്ളത്. പോളിവാലൻറ്റ് വെനം എന്ന് പറഞ്ഞാൽ നാല് പാമ്പുകൾക്കും കൂടിയും കൊടുക്കാൻ കഴിയുന്ന ഒരു വെനമായിട്ടാണ് അതിനെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത്. പാമ്പുകൾ വരാതിരിക്കാനുള്ള മാർഗങ്ങൾ എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ടത് നമ്മുടെ ഭക്ഷണവസ്തുക്കൾ വലിച്ചെറിയാതിരിക്കുക എന്നുള്ളത് തന്നെയാണ്. നമ്മൾ ഭക്ഷണവസ്തുക്കൾ സ്കൂളിലായാലും വീടുകളിലായാലും വലിച്ചെറിയുന്നൊരു ശീലം നമുക്കെല്ലാവർക്കും ഉണ്ട്. ഈ വലിച്ചെറിയുന്ന ഭക്ഷണങ്ങൾ കഴിക്കാനായിട്ട് നമ്മുടെ എലികൾ നമ്മുടെ വീടുകളിലേക്ക് വരാറുണ്ട്. ഈ എലികളെ പിന്തുടർന്നെത്തുകയാണ് പാമ്പുകൾ പലപ്പോഴും ചെയ്യാറ്. ഈ എലികൾ സ്ഥിരമായി ഭക്ഷണം കിട്ടുന്ന സ്ഥലത്ത് ഒരു കൂട് കൂട്ടുകയും ആ കൂട് പിന്നീട് പാമ്പുകളുടെ മാളമായി മാറുകയും ചെയ്യാറുണ്ട്. അപ്പോൾ നമ്മൾ ഏറ്റവും പ്രധാനമായി ശ്രദ്ധിക്കേണ്ടത് വലിച്ചെറിയാതിരിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ വിപണിയിൽ നമ്മുടെ ഓൺലൈനിലൊക്കെ ഒരുപാട് തരത്തിലുള്ള മരുന്നുകൾ, പാമ്പ് വരാതിരിക്കാനുള്ള മരുന്നുകളൊക്കെ ലഭ്യമാക്കുന്നുണ്ട്. ഈ പാമ്പുകൾ മണം തിരിച്ചറിയാൻ കഴിയാത്ത ഒരു ജീവിവർഗമാണെന്നാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. അപ്പോൾ ഇത്തരം മരുന്നുകളൊന്നും തന്നെ നമുക്ക് വിജയപ്രദമായി ഉപയോഗിക്കാൻ കഴിയുന്നവയല്ല. അവർക്ക് ജേക്കബ്സ് ഓർഗൻ എന്ന് പറയുന്ന ഒരു ഓർഗനാണുള്ളത്. നമുക്കറിയാം, പാമ്പുകളെ പലപ്പോഴായി കാണുമ്പോൾ നാക്കുകൾ പുറത്തിട്ടുകൊണ്ട് നീങ്ങുന്നതായിട്ട് കാണാറുണ്ട്. ഈ നാക്കുകൾ പുറത്തിടുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ചുറ്റുപാടുമുള്ള പാർട്ടിക്കിൾസിനെ അവ അവരുടെ വായിലേക്ക് എടുക്കുകയും അവരുടെ തലച്ചോറിന് മുന്നിലായി കാണപ്പെടുന്ന ജേക്കബ്സ് ഓർഗനിലേക്ക് ഈ നാവിൻ്റെ ഈ ഭാഗം എത്തിക്കുകയും ആ പാർട്ടിക്കിൾസിൽ എന്താണ് അടങ്ങിയിട്ടെന്ന് അവരുടെ തലച്ചോറിലേക്ക് എത്തിപ്പെട്ട് എന്തൊക്കെയാണ് ചുറ്റും നടക്കുന്നതെന്ന് മനസ്സിലാക്കുകയാണ് ജേക്കബ്സ് ഓർഗൻസ് ചെയ്യുന്നത്. അല്ലാതെ ഈ പാമ്പാട്ടി മകുടി ഊതിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് മനസ്സിലാകുന്ന തരത്തിലുള്ള ഒച്ചയെ അവർക്ക് കേൾക്കാനായിട്ട് സാധ്യമല്ല. നമ്മൾ നടന്നു പോകുന്ന സ്പന്ദനങ്ങൾ, കമ്പനങ്ങളൊക്കെ വഴിയാണ് അവയ്ക്ക് നമ്മളെ തിരിച്ചറിയാനായിട്ട് സാധിക്കുന്നത്. പാമ്പിൻ്റെ വിഷം രണ്ട് തരത്തിലാണ് പറയാറുണ്ട്. ഒന്ന് ന്യൂറോടോക്സിക്, മറ്റൊന്ന് ഹീമോടോക്സിക്. ന്യൂറോടോക്സിക് എന്ന് പറഞ്ഞാൽ മൂർഖൻ, ഇപ്പോൾ ശംഖുവരയൻ പാമ്പുകളൊക്കെ കടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ നാഡീ വ്യവസ്ഥയാണ് ബാധിക്കുക. നമ്മുടെ കാഴ്ചകൾക്ക് മങ്ങലുണ്ടാകുന്നത് പോലെ, ഉറക്കം വരുന്നത് പോലെ ഒക്കെ തോന്നാറുണ്ട്. അത് നമ്മുടെ നാഡീവ്യവസ്ഥയാണ് ബാധിക്കുന്നത്. എന്നാൽ നമ്മുടെ അണലി പോലുള്ള പാമ്പുകൾ കടിച്ച ഹീമോടോക്സിക് ആണെന്ന് പറയാറുണ്ട്. അത് രക്തപര്യായ വ്യവസ്ഥയാണ് ബാധിക്കുന്നത്. അതായത് കിഡ്നി ഫെയിലിയറൊക്കെയാണ് വരാറ്. ഈ അണലിയുടെ പല്ലും മറ്റുള്ള മൂർഖൻ്റെ പല്ലിൽ നിന്നുള്ള വ്യത്യാസം, അണലിയുടെ പല്ല് മടക്കി വയ്ക്കാൻ കഴിയുന്ന രീതിയിലാണ് അത് ഉണ്ടാക്കിയിട്ടുള്ളത്. എന്നാൽ മൂർഖൻ്റെ എന്ന് പറഞ്ഞാൽ തൊട്ട് മുന്നിലായി അത് സ്ഥിരമായിട്ട് ഉറപ്പിക്കുന്ന രീതിയിലാണ്. എന്നാൽ അണലിയുടെ പല്ല് വലിയ പല്ലുകളാണ് മൂർഖനിൽ നിന്നും. എന്നാൽ വെള്ളിക്കെട്ടൻ്റെ പല്ല് വളരെ ചെറിയ പല്ലുകളുമാണ്. വെള്ളിക്കെട്ടൻ്റെ കടി ഏറ്റു കഴിഞ്ഞാൽ ചിലപ്പോൾ അറിയാൻ തന്നെ വളരെ ബുദ്ധിമുട്ടാണ്. രാത്രികാലങ്ങളിലൊക്കെ ഉറങ്ങിക്കഴിഞ്ഞാൽ വെള്ളിക്കെട്ടൻ്റെ കടി നമുക്കറിയാൻ തന്നെ ബുദ്ധിമുട്ടാണ്. പക്ഷേ അണലിയുടെ കടി ഏറ്റു കഴിഞ്ഞാൽ ഒരു ചൂടുവെള്ളം കാലിൽ വീഴുന്നത് പോലെ ശക്തമായിട്ടുള്ളൊരു കടിയാണ് അണലിയുടെ ഏൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒട്ടും പ്രകോപനമില്ലാതെ തന്നെ നമുക്ക് കടിയേൽക്കാൻ സാധ്യതയുള്ളൊരു പാമ്പ് കൂടിയാണ് അണലി എന്ന് പറയുന്നത്. ആ പാമ്പുകളുമായി ബന്ധപ്പെട്ട അന്ധവിശ്വാസ കഥകൾ നമ്മളെ പ്രചാരത്തിലുള്ളത്, ഒന്ന്, പാമ്പിനെ വിളിച്ചു വരുത്തി അതിൻ്റെ വിഷമിറക്കുക എന്നുള്ള ഒരു കഥ നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ടാവും. പാമ്പിനെ വിളിച്ചു വരുത്തി വിഷമിറക്കുക എന്ന് പറയുന്നത്, ഇനി നമ്മളൊരു പാമ്പിനെ കടിച്ച പാമ്പിനെ കണ്ടുവന്നിരിക്കട്ടെ, അതിനെ തിരിച്ച് കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമ്മുടെ കടിച്ച ഭാഗത്ത് ആ പാമ്പിനെ വെച്ച് വിഷം തിരിച്ചെടുക്കാൻ പറ്റുന്നൊരു സ്ട്രോയൊന്നും അതിൻ്റെ ശരീരത്തിൽ ഘടിപ്പിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ പാമ്പിനെ വീണ്ടും നമ്മൾക്ക് കടിയേൽക്കാനുള്ള ഒരു കാരണം മാത്രമാണ് ഈ പാമ്പിനെ കൊണ്ടുവന്ന് തിരിച്ച് വിഷമെടുക്കുക എന്ന് പറയുന്ന പദ്ധതി. മറ്റൊന്ന്, ഈ രണ്ട് പാമ്പുകൾ തമ്മിൽ ഇണ കൂടുന്നതായിട്ടുള്ള ചിത്രങ്ങൾ പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ട്. രണ്ട് പാമ്പുകൾ പിണഞ്ഞു നിൽക്കുന്ന ചിത്രങ്ങൾ. അതൊരു ഇണ കൂടുന്ന ഒരു പ്രക്രിയ ഒന്നുമല്ല. ഇണ കൂടുക എന്ന് പറഞ്ഞാൽ വളരെ അവർ ആരും അറിയാതെ വളരെ സാവകാശം ചെയ്യുന്നൊരു പ്രക്രിയയാണ്. ഇത് ഒരു ടെറിട്ടറി ഫൈറ്റാണ്. ഒരു പ്രദേശത്തേക്ക് മറ്റൊരു പാമ്പ് കടന്നു വരുമ്പോൾ അതിനെ തോൽപ്പിക്കാൻ വേണ്ടിയുള്ളൊരു ടെറിട്ടറി ഫൈറ്റാണ് ഈ നടക്കുന്നത്. പണ്ട് കാലങ്ങളിലൊക്കെ ഇത് മൊബൈലിൽ പകർത്തി കഴിഞ്ഞാൽ നമ്മുടെ വീടിന് ദുരന്തം വരും എന്നൊക്കെ പഴയ ആളുകൾ പറയാറുണ്ട്. ഇത് തൻ്റെ പ്രദേശത്തേക്ക് അനധികൃതമായി എത്തുന്ന മറ്റൊരു പാമ്പിനെ അത് തോൽപ്പിക്കുകയാണ് ചെയ്യുന്നത്. രണ്ടുപേരും കൂടിയും ഇടികൂടി ഒരു പാമ്പിൻ്റെ തല മണ്ണിൽ മുട്ടുന്നതോടുകൂടി ആ യുദ്ധം അവിടെ അവസാനിക്കുകയും ഒരു പാമ്പ് തോൽവി സമ്മതിക്കുകയും അത് പോവുകയാണ് ചെയ്യുന്നത്. കൂടുതലായി ചേരപ്പാമ്പുകളാണ് ഇത്തരം ടെറിട്ടറി ഫൈറ്റുകളൊക്കെ നമ്മൾ കാണപ്പെടാറുള്ളത്. നാഗമാണിക്യം എന്ന് നമ്മൾ പലപ്പോഴും കേൾക്കാറുണ്ട്. പാമ്പിൻ്റെ തലയിലായി കാണപ്പെടുന്ന നാഗമാണിക്യം. കുളിക്കാൻ നേരത്ത് നാഗമാണിക്യം അഴിച്ചു വെച്ചുകൊണ്ട് കുളിച്ചതിന് ശേഷം നാണ നാഗമാണിക്യം തലയിൽ ചൂടിപ്പോകുന്ന പാമ്പുകളെ പറ്റിയൊക്കെ ഒട്ടനവധി കഥകളൊക്കെ കേട്ടിട്ടുണ്ട്. ഒരുപാട് ലക്ഷം രൂപയ്ക്ക് നാഗമാണിക്യം വേ മേടിക്കാൻ പോവുകയും അതിൻ്റെ പിന്നിൽ മരണമൊക്കെ സംഭവിക്കുന്ന പല കഥകളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. നാഗമാണിക്യം എന്ന് പറയുന്ന ഒരു മാണിക്യം ഇന്ന് ലോകത്തിൽ ശാസ്ത്രം കണ്ടെത്തിയിട്ടില്ല എന്നുള്ളതാണ്. പാമ്പ് കടിയേറ്റ് കഴിഞ്ഞാൽ ഒരു കല്ല് വെച്ച് കഴിഞ്ഞാൽ വിഷം വലിച്ചെടുക്കാൻ പറ്റുന്ന ഒരു പ്രത്യേകതരം കല്ല് ലോകത്തുണ്ട് എന്ന് പല ആളുകളും പറയാറുണ്ട്. വിഷവൈദ്യൻ്റെ അടുത്ത് അത്തരം കല്ലുകളുണ്ടെന്നൊക്കെ നമ്മുടെ ചെറുപ്പകാലങ്ങളിലൊക്കെ കേട്ടിട്ടുണ്ട്. ഇന്ന് സജീവമായിട്ടത് പറഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ അത്തരം കല്ലുകളൊന്നും ശാസ്ത്രത്തിൻ്റേതായിട്ടുള്ള രീതിയിലത് കണ്ടെത്തിയിട്ടില്ല. നമ്മൾക്ക് ഏറ്റവും വേണ്ടത് ഒരു പാമ്പ് കടിയേറ്റ് കഴിഞ്ഞാൽ അത് വിഷമുള്ള പാമ്പാണോ വിഷമില്ലാത്ത പാമ്പാണോ എന്ന് തിരിച്ചറിയുന്നതിനോടൊപ്പം തന്നെ നമ്മൾ തൊട്ടടുത്തുള്ള ആൻറ്റി സ്നേക്ക് വെനം ലഭ്യമാകുന്ന ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുക എന്നുള്ളതാണ്. ഒരു വിഷമുള്ള പാമ്പ് കടിച്ചാൽ ആദ്യം ചെയ്യേണ്ടത് അയാളെ ഷർട്ടും അദ്ദേഹത്തിൻ്റെ കടിച്ച ഭാഗത്ത് ഒരു മോതിരമോ അല്ലെങ്കിൽ ഒരു വളയോ എല്ലാം കിടക്കുന്നുണ്ടെങ്കിൽ അത് അഴിച്ചു മാറ്റുക എന്നുള്ളതാണ്. പാമ്പ് വിഷമുള്ള പാമ്പ് കടിച്ചാൽ നീര് വരാനുള്ള സാധ്യതയുണ്ട്. അതിനുശേഷം പിന്നെ ആ വളയോ അല്ലെങ്കിൽ മോതിരമോ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് പിന്നീട് ഊരിയെടുക്കാൻ പ്രയാസമാവുകയൊക്കെ ചെയ്യും. പിന്നെ അതിനുശേഷം നമ്മൾ അദ്ദേഹത്തെ വളരെ സമാധാനപരമായിട്ടുള്ള ഒരു അന്തരീക്ഷത്തിൽ അദ്ദേഹത്തെ എത്തിക്കുക എന്നുള്ളതാണ്. വിഷമുള്ള പാമ്പ് കടിച്ചാൽ പോലും അത് വിഷമില്ലാത്ത പാമ്പ് ആണെന്നുള്ള ധാരണ അദ്ദേഹത്തിലേക്ക് വരുത്തുക എന്നുള്ളതാണ്. ഈ പ്രഷർ കൂടിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഈ രക്തോട്ടം കൂടുകയൊക്കെ ചെയ്യും. പിന്നെ നമ്മൾ ഈ കടിച്ച ഭാഗം നമ്മൾ അധികം എനങ്ങാതെ ഏതെങ്കിലും ഒരു കമ്പ് കൊണ്ട് കെട്ടിവെക്കുക എന്നുള്ളത്. പണ്ടൊക്കെ നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്, പാമ്പ് കടിച്ചു കഴിഞ്ഞാൽ തൊട്ട് മുകളിലായി അതിശക്തമായി ഒരു വള്ളി കൊണ്ട് കെട്ടുക അല്ലെങ്കിൽ ഒരു തോർത്ത് കൊണ്ട് കെട്ടുക എന്നൊക്കെ കേട്ടിട്ടുണ്ട്. പലപ്പോഴും അമിതമായിട്ടുള്ള കെട്ട് അത്തരം ഭാഗങ്ങളിലേക്കുള്ള രക്തോട്ടം നഷ്ടപ്പെടുകയും ആ ഭാഗം മുറിച്ച് കളയുന്ന സ്ഥിതിയൊക്കെ പലപ്പോഴായിട്ട് നമ്മൾ പത്രമാധ്യമങ്ങളിൽ കാണാറുണ്ട്. അപ്പോൾ രണ്ട് വിരലുകൾ കടക്കുന്ന രീതിയിൽ വേണം നമ്മൾ കെട്ടിവെക്കാൻ. നമ്മൾ ഉപകാരം ചെയ്യുന്നത് പിന്നീട് ഉപദ്രവമായി മാറാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് കൂടിയാണ് ഇത്തരം കാര്യങ്ങൾ. അതേപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ആൻറ്റി സ്നേക്ക് വെനം ലഭ്യമാകുന്ന ഹോസ്പിറ്റലിനെ കുറിച്ചുള്ള അറിവ് നമുക്ക് ഉണ്ടാവുക എന്നുള്ളതാണ്.
നമ്മുടെ തൊട്ടടുത്തുള്ള പ്രദേശങ്ങളിൽ ആൻറ്റി സ്നേക്ക് വെനം ലഭ്യമാകുന്ന ഹോസ്പിറ്റലിനെ കുറിച്ച് നമ്മൾ അറിഞ്ഞിരിക്കണം. തൊട്ടുള്ള പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളിലോ അതുമല്ലെങ്കിൽ ഈ നാട്ടുവൈദ്യൻ്റെ അടുത്തൊക്കെ പോകുന്നതിനേക്കാളും ഏറ്റവും വേഗത്തിൽ നമ്മുടെ ഈ പാമ്പടിയേറ്റ ആളെ ഇത്തരം ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. ആദ്യത്തെ മണിക്കൂറുകൾ എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട മണിക്കൂറുകൾ തന്നെയാണ്. പല കേസുകളിലും പല ഡോക്ടർമാരും പറയാറുണ്ട്, ആ മോനെ കുറച്ച് നേരത്തെ നമ്മുടെ എത്തിയിരുന്നെങ്കിൽ അവനെ രക്ഷപ്പെടുത്താമായിരുന്നു എന്നുള്ളതാണ്. ഈ പാമ്പിനെ അന്വേഷിച്ച് പോവുകയോ ആ പാമ്പിൻ്റെ ഫോട്ടോ എടുക്കുകയോ അല്ലെങ്കിൽ ആ പാമ്പിനെ തല്ലിക്കൊല്ലാൻ എടുക്കുന്ന സമയം ഒന്നും നമ്മൾ വെറുതെ കളയണ്ട. നമ്മൾ ആൻറ്റി സ്നേക്ക് വെനം ലഭ്യമാകുന്ന ഹോസ്പിറ്റലിലേക്ക് എത്രയും വേഗം രോഗിയെ എത്തിക്കുക എന്നുള്ളതാണ്. പാമ്പടിയേറ്റ വ്യക്തിയെ ചെരിച്ച് കെടുത്തിയിട്ട് വേണം നമ്മൾ കൊണ്ടുപോകാനായിട്ട്. അതിനൊരു പ്രധാനപ്പെട്ട കാരണം, ഒരു പക്ഷേ ഛർദ്ദിക്കാനുള്ള അവസ്ഥയുണ്ടാവും. ഛർദ്ദിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അത് തെരുപ്പയിൽ പോകാനുള്ള സാധ്യതയൊക്കെയുണ്ട്. അതുകൊണ്ട് തന്നെ ചെരിച്ച് കെടുത്തിയിട്ട് വേണം ഇത്തരം രോഗികളെ നമ്മൾ കൊണ്ടുപോകാനായിട്ട് ചെയ്യേണ്ടത്. ഇത്തരം പ്രാഥമികമായിട്ടുള്ള അറിവ് എല്ലാ ആളുകളിലേക്കും എത്തുമ്പോൾ തന്നെ നമ്മുടെ പാമ്പിനോടുള്ളൊരു ഭയവും പാമ്പിനോടുള്ള ഈ അന്ധവിശ്വാസ കഥകളിലൊക്കെ മാറ്റം സംഭവിക്കും. പാമ്പ് പാല് കുടിക്കുന്നൊക്കെ പറയാറുണ്ട്. നമ്മൾ പലപ്പോഴും അത്തരം വീഡിയോകളൊക്കെ കണ്ടിട്ടുണ്ട്. ഒരു അഞ്ചാറ് ദിവസം ഒരു വെള്ളവും കൊടുക്കാതിരുന്നു കഴിഞ്ഞാൽ പാമ്പ് പാലല്ല പെപ്സിയും കുടിക്കും. പാമ്പ് പാല് കുടിക്കുന്ന ഒരു ജീവിവർഗമൊന്നുമല്ല. പക്ഷേ അവയുടെ അഞ്ചാറ് ദിവസം ഒരു ഭക്ഷണമോ ഒരു വെള്ളമോ ലഭ്യമാകാതിരുന്നു കഴിഞ്ഞാൽ അവയ്ക്ക് ജീവൻ രക്ഷിക്കാൻ വേണ്ടിയാണ് പാമ്പ് പാല് കുടിക്കുന്നത്. പാമ്പിന് പാല് ദഹിപ്പിക്കാനുള്ള ശരീരപ്രകൃതി പാമ്പിനില്ല എന്നുള്ളതാണ്. മഞ്ഞച്ചേര മലർന്നു കടിച്ചാൽ മലയാളത്തിൽ മരുന്നില്ല എന്നുള്ളത് കേൾക്കാറുണ്ട്. മഞ്ഞച്ചേര മലർന്നു കടിച്ചാലല്ല, മഞ്ഞച്ചേര ചെരിഞ്ഞ് കടിച്ചാലും മലയാളത്തിൽ മരുന്നില്ല. കാരണം വിഷമില്ലാത്ത ഒരു പാമ്പിന് ഒരു മരുന്ന് ഉൽപ്പാദിപ്പിക്കേണ്ട കാര്യമൊന്നും നമുക്കില്ല എന്നുള്ളത് തന്നെയാണ്. ആൺമൂർഖനും പെൺചേരയും തമ്മിൽ ഇണകൂടുന്നു എന്ന് പറയാറുണ്ട്. രണ്ട് വ്യത്യസ്തമായിട്ടുള്ള പാമ്പുകളാണ് മൂർഖൻ എന്ന് പറയുന്നതും ചേരയെന്ന് പറയുന്നതും. രണ്ട് വ്യത്യസ്തമായിട്ടുള്ള പാമ്പുകൾ തമ്മിൽ ഒരിക്കലും ഇണചേരില്ല. ആൺമൂർഖൻ പെൺമൂർഖനുമായിട്ടും പെൺചേര ആൺചേരയുമായി മാത്രമായി മാത്രമേ ഇണകൂടുകയുള്ളൂ. ഇത്തരം അറിവുകളിലൂടെയാണ് നമുക്ക് പാമ്പിനോടുള്ള ഭയത്തെ ഒഴിവാക്കാനായിട്ട് സാധ്യമുള്ളൂ. പാമ്പിനോടുള്ള അറിവില്ലായ്മയാണ് പലപ്പോഴും നമുക്ക് പാമ്പിനോട് ഭയവും വെറുപ്പുമൊക്കെ വരുത്തുന്നത്. പാമ്പ് ഒന്നിനും കൊള്ളാത്ത ഒരു ജീവിവർഗമാണെന്നുള്ള ചിന്തയൊക്കെ പലപ്പോഴും ഉണ്ട്. പാമ്പാണ് നമ്മുടെ ഫുഡ് ചെയിനെ ഒക്കെ നിലനിർത്തുന്നത്. അമിതമായി പാമ്പിനെ കൊന്നൊടുക്കി കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ എലി പെരുകുകയും ആ എലി നമ്മുടെ ഭക്ഷണവസ്തുക്കളൊക്കെ കഴിക്കുകയും അതേപോലെ തന്നെ എലിയുമായി ബന്ധപ്പെട്ട് പടരുന്ന രോഗങ്ങൾ മനുഷ്യരിലേക്ക് എത്തുകയൊക്കെ ചെയ്യും. അപ്പോൾ മാളങ്ങളിലേക്ക് പോയി പിടിക്കാൻ കഴിയുന്ന ഒരു ജീവിവർഗമാണ് പാമ്പ് എന്ന് പറയുന്നത്. അപ്പോൾ പാമ്പ് നമ്മുടെ പരിസ്ഥിതിയുടെ സന്തുലിതാവസ്ഥയ്ക്ക് വളരെ ഉപകാരമുള്ള ഒരു ജീവി ആണ്. പാമ്പിനെ വെറുപ്പോടെയും ഭയത്തോടെയും കാണേണ്ടതില്ല എന്നുകൂടി മാത്രം ഓർമ്മിപ്പിക്കുകയാണ്.